വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.
ആണോ?
ആ, തീരുമാനമായി.
തീരുമാനമായോ?
പിന്നെ നരേന്ദ്രമോദിയെ ആരാധിക്കും. എന്തിനാ നരേന്ദ്രമോദിയെ ആരാധിക്കുന്നത്? രണ്ടായിരത്തി രണ്ടില് പിന്നെ കലാപം സൃഷ്ടിച്ചതിനോ?
ഭരണ
എന്താണ്
അതാ ഞാൻ ചോദിക്കുന്നത്, ബി
മികവിനാണ് സാറേ, ഭരണ
എന്ത് ഭരണ മികവ്?
കോൺഗ്രസ്
എന്ത്
മികവിനാണ്, വെൽഫെയർ politics
കോൺഗ്രസ്
ഭരണ മികവെന്ന് പറയണം.
ആണ്, വെൽഫെയർ politics ആണ്.
അല്ല കോൺഗ്രസ് ആവർത്തിച്ചു പറയുന്ന രാഷ്ട്രീയ
നരേന്ദ്രമോദിയെ
അത് അവരുടെ
ആരോപണങ്ങളാണ്
ഒരു ഒരു പി ആർ
വ്യക്തിപരമായ താല്പര്യമല്ലേ?
ഏറ്റവും ശക്തമായ.
എക്സസൈസ് ഒരു പി ആർ എക്സസൈസ് സൃഷ്ടിച്ചിട്ട് എന്തോ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
ലോകം മുഴുവൻ ലോകം മുഴുവൻ പറയുന്നുണ്ട്, ലോകം മുഴുവൻ പറയുന്നുണ്ട്.
പത്മജ പറഞ്ഞാൽ പോരാ. നോക്ക്, പത്മജ പത്മജ ഇന്നിപ്പോൾ ബി ജെ പിയുടെ ദേശീയ ആസ്ഥാനത്ത് ചെന്നിട്ട് കാവി ഷോളൊക്കെ ഇട്ട് വാർത്താ സമ്മേളനം നടത്തി എനിക്ക് നരേന്ദ്രമോദിയോട് ആരാധന. എന്ത് കാര്യത്തിന് ആരാധന ചോദിക്കണ്ടേ?
നേതൃപാടവത്തിനെന്ന് പറഞ്ഞു.
നേതൃപാഠം എന്ത് നേതൃപാടവം?
ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, ലോകം മുഴുവൻ അത് സമ്മതിക്കുന്നുണ്ട്.
നമുക്ക് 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 ഇപ്പൊ ചില മിലിറ്ററി ഡിക്റ്റേറ്റർമാരോട് ആരാധന തോന്നുന്ന പോലെ മാത്രം, ആരാധന തോന്നുന്ന പോലെ മാത്രം.
ഡിക്റ്റേറ്റർ അല്ല, ഡിക്റ്റേറ്റർ അല്ല, ഡിക്റ്റേറ്റർ അല്ല. എന്തായാലും
കോൺഗ്രസിന്റെ ആഫീസിൽ ഇരുന്നു അല്ല, കോൺഗ്രസിന്റെ വീട്ടിൽ കോൺഗ്രസിന്റെ അംഗത്വത്തിൽ
കോൺഗ്രസിന് ഒരു ഏബിൾ ലീഡർഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് വീട്ടിലിരുന്ന പത്മജ ഇറങ്ങിപ്പോയി.
അരുൺ പറയാനുണ്ട്.
ഇരുന്നു കൊണ്ട്, കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇരുന്നു കൊണ്ട് ഈ പത്മജ വേണുഗോപാലൻ നരേന്ദ്രമോദി ആരാധിക്കും. എനിക്ക് പത്മജയായിട്ട് വ്യക്തിപരമായി നല്ല സൗഹൃദമുള്ള ഒരാളാണ് ഞാൻ.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആരാധന തുടങ്ങിയെന്നാ പറഞ്ഞത്.
പക്ഷെ ആ പറഞ്ഞ പറച്ചിലുണ്ടല്ലോ, അത് കടുത്തുപോയി. അത് പത്മജ പറയാൻ പാടില്ലായിരുന്നു. പത്മജയ്ക്ക് പറയാം, എനിക്ക് ഈ അടുത്ത കാലത്ത് ഈ രാഷ്ട്രീയമായ വ്യത്യാസം എൻ്റെ പാർട്ടിയോടുണ്ട്, അതുകൊണ്ട് ഞാൻ ചേരുന്നു എന്ന് പറയാം.
വരാം അരുൺ,
എന്നല്ലാതെ ഞാൻ കുറേ കാലമായിട്ട് നരേന്ദ്രമോദിയെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥ എന്താ സുജയ?
അവരും ചിലപ്പോൾ ആരാധിക്കുന്നുണ്ടാവും.
ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് ഇവരെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പൊയ്ക്കോളൂ. പക്ഷേ കൂടെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരൊക്കെ അവരുടേതായിട്ടുള്ള ജീവിതം ഈ നിലയിൽ വളരെ എന്താ പറയുക, ഈ കോൺഗ്രസ് പാർട്ടിക്ക് കഴിഞ്ഞ ഏഴര കൊല്ലമായിട്ട് ഇവിടെ ഭരണമില്ല, അവിടെ പത്ത് കൊല്ലമായിട്ട് ഭരണമില്ല. ഇവിടെ കോൺഗ്രസ്സുകാരനായി നിൽക്കുന്നവരൊന്നും ഒന്നുമില്ല. അവനെയൊക്കെ ചതിച്ചിട്ട് ഇങ്ങനെ പോകാൻ പാടില്ല, അല്ലെ ഇങ്ങനെയുള്ള വർത്തമാനം പറഞ്ഞിട്ട് പോകാൻ പാടില്ല.
അരുൺ പറഞ്ഞോളൂ.
അല്ല, സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിന്നാൽ ഒരു വാർഡിൽ പോലും വിജയിക്കാൻ കഴിയാത്ത ആൾക്കാരാണ് അനിൽ ആന്റണി എന്നും ഈ പറയുന്ന പത്മജ വേണുഗോപാൽ എന്നുമുള്ള ഒരു പൊതുവായുള്ള നിരീക്ഷണമുണ്ട്. ഞാൻ ആ നിരീക്ഷണത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. കാരണം ആ സ്വന്തമായി ഏതെങ്കിലും വ്യക്തിത്വത്തിന്റെ ഗുണം കൊണ്ടോ ഒരു രാഷ്ട്രീയ ആശയം കൊണ്ടോ എപ്പോഴെങ്കിലും ഈ രണ്ടുപേരും ഒരു പൊതു നിലപാട് സ്വീകരിച്ചതായി എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു പൊതുവിഷയത്തിൽ പൊതുസമൂഹത്തിനോടൊപ്പം നിന്നുകൊണ്ട് ഒരു പൊതു രാഷ്ട്രീയ വിഷയമോ ആശയമോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും നിന്നിട്ടില്ല, ടോം വടക്കനും നിന്നിട്ടില്ല. അപ്പോൾ നേരത്തെ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഈ ആക്രികളെ മാത്രം പെറുക്കിയെടുത്തുകൊണ്ട് പോകുന്ന ഒരു സംവിധാനമായിട്ട് ബി ജെ പി മാറുന്നതിനുള്ളൊരു കൗതുകമാണ് എനിക്കുള്ളത്. നിങ്ങൾ എന്തിനാണ് ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ട്? പത്മജ വേണുഗോപാലിന് ആയിരം വോട്ട് പോലും തൃശ്ശൂർ കോർപ്പറേഷനിൽ പിടിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരാളെയാണ് ഈ പറയുന്ന പാർട്ടി ദേശീയ സ്ഥലത്ത് ആസ്ഥാനത്ത് കൊണ്ടുപോയി ഷാളൊക്കെ അണിയിച്ച് നിങ്ങൾ ഒരു പാർട്ടിയുടെ ഒരു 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 ലീഡറുടെ മകൾ വന്നിരിക്കുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇങ്ങനെയല്ല അശോക് ചവാന്റെ കാര്യത്തിൽ, ഇങ്ങനെയല്ല നമ്മൾ സുവേന്ദു അധികാരിയുടെ കാര്യത്തിൽ, ഇങ്ങനെയല്ല മുരളി ദിയോറയുടെ മകൻ മിലിന്ദ് ദേവറയുടെ കാര്യത്തിൽ, ഈ ജയന്ത് ചൗധരിയുടെ കാര്യത്തിൽ അവർക്കൊക്കെ ഇറങ്ങിപ്പോന്നാൽ പുറകെ വരാൻ മൂന്നോ നാലോ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. ഇവരിറങ്ങി വന്നാൽ തൊട്ടപ്പുറത്തെ അയൽപക്കത്തിലെ ആൾക്കാർ പോലും അയ്യോ കഷ്ടം പോയി എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിൽ കയറി പോകുമെന്നല്ലാതെ ഒരു രാഷ്ട്രീയ ചലനവും ഉണ്ടാക്കാൻ കഴിയാത്ത ആൾക്കാരാണ്.
ശരി, തൽക്കാലം ഒരു ഞെട്ടൽ, തൽക്കാലം ഒരു ഞെട്ടൽ എന്ന രീതിയിൽ മാത്രമേ പത്മജയുടെ പോക്കിനെ കാണുന്നുള്ളൂ.
നമ്മൾ അനിൽ ആന്റണിയോട് ചോദിച്ചു നോക്കൂ, കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ വിഷയത്തെക്കുറിച്ച്. ഇന്ത്യയിൽ അത് ഞെട്ട അത് ഞെട്ടലല്ല, കൊതുകടിച്ചിട്ട് കോൺഗ്രസ്സുകാർ അതിനെ കൊതുകടിക്കുമ്പോൾ കാണിക്കുന്ന ഒരുതരം ലാഘവത്തോടു കൂടി സമീപിച്ചു തുടങ്ങും.
കൊതുകിനെ ആട്ടിയിരിക്കേണ്ടി വരും.
പക്ഷെ ഒരു പ്രശ്നമുള്ളത് എന്തെന്ന് വെച്ചാൽ അത് സൃഷ്ടിക്കുന്ന ഒരു വലിയ സംവാദമുണ്ട്.
ശരി,
അത് അങ്ങനെ ആട്ടിയിരിക്കേണ്ടി വരും, അവിടെയും അങ്ങനെ തന്നെ വേണ്ടി വരും. പ്രത്യേകിച്ച് ജോലിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു നിർത്തുന്നു, ലാസ്റ്റ് പോയിന്റ് ഇതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഇത് ഇത് ബി ജെ പിയുടെ ഒരു ടാക്ടിക്സ് ആണ്. ബി ജെ പി എപ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. ഇത് സൂചിപ്പിക്കുന്നത് അത്ര കാര്യങ്ങൾ സുരക്ഷിതമല്ല എന്നാണ്.
അതെ,
നേരത്തെ എന്താണ് രണ്ടക്കം കടക്കും കേരളത്തിൽ എന്ന് പറഞ്ഞിട്ടൊടുവിൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും അമ്പയെ തോറ്റ് പരാജയപ്പെട്ട പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം ഇനി കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് അവർ ഏത് മൂഢസ്വർഗത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ശരി.
പക്ഷേ അതൊരു പ്രവർത്തകർക്കിടയിൽ ഒരു ദിവസമെങ്കിലും ഇന്ന് അല്പം ആശങ്കയോ അമ്പരപ്പോ ഉണ്ടാക്കി എന്നുള്ളത് വാസ്തവമാണ്.
Meet the Editors.